Akashvani Kozhikode. വനിതാവേദി.
ഒരു മനുഷ്യന്റെ ആരോഗ്യ പരിപാലനത്തിൽ നഴ്സുമാരുടെ പ്രാധാന്യം വിലമതിക്കാനാവാത്തതാണ്. 35 വർഷക്കാലത്തെ നഴ്സിംഗ് കരിയറിൽ താൻ കണ്ട ജീവിതങ്ങളെയും അനുഭവങ്ങളെയും കഥകളാക്കി മാറ്റിയ എഴുത്തുകാരി സരസമ്മ വെള്ളത്തൂവലുമായി അഞ്ജലി AR നടത്തുന്ന അഭിമുഖം കേൾക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം വനിതാവേദിയിൽ ചേരുന്നത് എഴുത്തുകാരിയും റിട്ടയർഡ് നഴ്സിംഗ് സൂപ്രണ്ടുമായ സരസമ്മ വെള്ളത്തൂവലാണ്. വനിതാവേദിയിലേക്ക് സ്വാഗതം മാം.
Thank you.
മാമിന്റെ എഴുത്തുകളിലേക്കൊക്കെ കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ നഴ്സിംഗ് കരിയറിനെ പറ്റി പറഞ്ഞേ തീരുള്ളൂ. കാരണം അത്രത്തോളം നഴ്സിംഗ് കരിയറും മാമിന്റെ എഴുത്തും തമ്മിൽ ബന്ധപ്പെട്ട് കിടക്കുകയാണ്. എങ്ങനെയായിരുന്നു ആ ഒരു നഴ്സിംഗ് ജേണി എന്നൊന്ന് പറയാമോ?
ശരിക്കും പറഞ്ഞാൽ കുട്ടിക്കാലം മുതലേ നേഴ്സുമാരും ആ യൂണിഫോമിനോടൊക്കെ ഒരു ഭയങ്കര ഒരു അട്രാക്ഷൻ ഉണ്ടായിരുന്നു. ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ അച്ഛൻ്റെ അമ്മേൻ്റെ കൂടെ പോയാൽ ഞാൻ ശ്രദ്ധിക്കുന്ന മുഴുവനും നേഴ്സിനെയായിരുന്നു. അവരുടെ നടപ്പും അവരുടെ ആ യൂണിഫോമിൻ്റെ പ്രൗഢിയൊക്കെ ശ്രദ്ധിക്കുമായിരുന്നു. അങ്ങനെ തന്നെ വലുതാകുമ്പോൾ ഒരു നേഴ്സാവണം അങ്ങനെ ഒരു ആഗ്രഹത്തോടു കൂടി നേഴ്സിങ്ങിന് വന്നതാണ്.
ആഹാ.
പിന്നെ അത് പഠിക്കാൻ അവസരം കിട്ടി. ഞാൻ ജസ്റ്റ് പഠിച്ചു കഴിഞ്ഞപ്പോഴേ PSCയും കിട്ടി. ഫസ്റ്റ് പോസ്റ്റിംഗ് കിട്ടിയത് കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ. 15 വർഷത്തോളം മെൻ്റൽ ഹോസ്പിറ്റലിൽ നിന്ന്.
ഓക്കെ.
ഇന്നത്തെ കാലത്തത് സാധിക്കില്ല. ഇന്നൊരു 3 വർഷം കഴിയുമ്പം ട്രാൻസ്ഫർ ഉണ്ടാവും.
ഓക്കെ.
അന്നത്തെ കുതിരവട്ടത്തിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അങ്ങോട്ടേക്ക് ആരും പോസ്റ്റിങ് കിട്ടി വരില്ല, ഇഷ്ടപ്പെട്ട് വാങ്ങി വരില്ല. അവിടത്തേക്ക് ഇപ്പോൾ PSC അങ്ങോട്ടേക്ക് പോസ്റ്റ് ചെയ്താൽ സർവീസിൽ കയറിയല്ലേ പറ്റും. അങ്ങനെ വരുന്നവരെ അന്ന് അവിടെ ഉണ്ടായിരുന്നുള്ളൂ.
കുറേയൊക്കെ ഇങ്ങനെ തെറ്റിദ്ധാരണകൾ കാരണമൊക്കെ ആയിരിക്കും.
തെറ്റിദ്ധാരണകൾ. മെൻ്റൽ ഹോസ്പിറ്റലിൽ പോസ്റ്റിംഗ് കിട്ടിയെന്ന് പറഞ്ഞതേ നമ്മളെ എല്ലാവരും അങ്ങോട്ട് താഴ്ത്തി കെട്ടാൻ തുടങ്ങിയിരുന്നു. കാരണം ഒരു അവഗണിക്കപ്പെട്ട ഒരു വർഗവും അവഗണിക്കപ്പെട്ട ഒരു ഹോസ്പിറ്റലുമായിരുന്നു.
ഓഹോ. ഓക്കെ. അങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നു അല്ലേ അപ്പോ തുടക്കകാലത്ത്?
ഇല്ല, നമ്മൾക്ക് മെൻ്റൽ ഹോസ്പിറ്റലിൽ എന്ന് കേട്ടപ്പം അക്രമാസക്തമായിരിക്കും എന്നുള്ളൊരു ഭയം ഉണ്ടായിരുന്നു മനസ്സിൽ.
ഓ. ഓഹോ ഹോ.
ജോയിൻ ചെയ്യില്ല എന്നൊക്കെ ആദ്യം മനസ്സിൽ വിചാരിച്ചു. അപ്പം ഞങ്ങളുടെ പ്രൊഫസർ, ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിലൊക്കെ ആയിരുന്നു അന്ന്.
ആ.
അപ്പം ഞങ്ങളുടെ പ്രൊഫസർ പറഞ്ഞു, കുട്ടി പിന്നെ വിഡ്ഢിത്തരം കാണിക്കരുത്, ഗവൺമെൻറ് പോസ്റ്റിംഗ് എന്ന് വെച്ചാൽ അത്ര ഇമ്പോർട്ടൻ്റ് ആണ്, പോയി ജോയിൻ ചെയ്ത് നോക്ക്, എന്നിട്ട് പറയാം എന്നൊക്കെ പറഞ്ഞ് എന്നെ നിർബന്ധിച്ച് വിട്ടതാണ്.
ഓ, അപ്പൊ 15 വർഷത്തോളം അവിടെ വർക്ക് ചെയ്തു.
അത് മെൻ്റൽ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ ഈ പുറമേ നിന്ന് ആരും വിചാരിക്കുന്ന പോലെയല്ല. പുറമേ നിന്ന് എല്ലാവരും വിചാരിക്കും കുറേ ഭ്രാന്തന്മാർ കിടക്കുന്ന സ്ഥലം അവിടെ ഭയങ്കരമാണ്. അതിനകത്തല്ല ഭ്രാന്തന്മാരുള്ളത്, ഭ്രാന്തുള്ളവർ പുറത്താണ് ശരിക്കും.
ഉം ഉം ഉം.
അതിനകത്തുള്ളവർ ഇപ്പോൾ അക്രമാസക്തരായിട്ട് കൊണ്ടുവന്നാലും നമ്മൾ ഒന്നോ രണ്ടോ ഡോസ് മെഡിസിൻ കൊടുത്ത്, അല്ലെങ്കിൽ ഒരാഴ്ച ട്രീറ്റ് ചെയ്ത്, അല്ലെങ്കിൽ രണ്ടാഴ്ച ട്രീറ്റ് ചെയ്യുമ്പോൾ അവർ നോർമലാകും. ചിലർ ഒരു മാസമൊക്കെ എടുക്കുമായിരിക്കും. പിന്നീട് അവർ ബഹളം ഉണ്ടാക്കില്ല.
ഉം.
പിന്നെ അവിടെ ഉള്ളവരിൽ തന്നെ പകുതി പേരും നോർമലാണ്. അപ്പോൾ അവർ നമ്മളെ നല്ല പോലെ ഹെൽപ്പ് ചെയ്യും.
ഉം.
അപ്പോൾ നമുക്ക് എത്ര വർഷം അവിടെ വർക്ക് ചെയ്യാനും നമുക്കൊരു വിഷമം തോന്നില്ല.
ഓക്കെ. ആഹാ.
ഭയങ്കര സപ്പോർട്ടീവായിട്ടുള്ളൊരു. പിന്നെ അവിടെയുള്ള അന്നത്തെ കാലത്ത് അവിടെയുള്ള ജീവനക്കാരെന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെയായിരുന്നു.
ആഹാ.
ഡോക്ടേഴ്സ് മുതൽ താഴെ എല്ലാ ഓഫീസേഴ്സ് എല്ലാവരും എന്ത് ചെറിയ കാര്യമുണ്ടെങ്കിലും എല്ലാവരും കൂടി യോജിച്ച് നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു വർക്ക് ചെയ്യാൻ.
ഉം. ഓക്കെ. അതിനുശേഷമാണ് പിന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക്.
മെഡിക്കൽ കോളേജിൽ 15 വർഷം കഴിഞ്ഞ് അപ്പോഴത്തേനും ജസ്റ്റ് ഒരു ട്രാൻസ്ഫറിനൊന്ന് അപ്ലൈ ചെയ്ത് അപ്പോഴത്തേനും കിട്ടി.
ആഹാ. കിട്ടി. ഓക്കെ. ഇത്രയും കാലയളവിലുള്ള ഒരു നഴ്സിംഗ് ജീവിതത്തിൽ എപ്പോഴായിരുന്നു എഴുതണം എന്ന് തോന്നി തുടങ്ങിയത്?
അത് സ്റ്റുഡൻറ്റ് പീരീഡിൽ എഴുതാൻ അവസരം കിട്ടിയിരുന്നു. ഞാൻ ഫസ്റ്റിൽ എഴുതുന്ന ICU പോസ്റ്റിങ്ങിലാണ്. ICUയിൽ 5-6 ബെഡിൽ ആണെങ്കിൽ, പക്ഷേ ഈ പേഷ്യൻസ് എല്ലാം മെഷീനൊക്കെ ഘടിപ്പിച്ച് സെഡേഷനൊക്കെ കൊടുത്ത് എല്ലാവരും ഉറക്കാവും. അപ്പോൾ ഈ രാത്രി സമയം നമ്മൾ ഉറങ്ങാൻ പാടില്ല. നമ്മളിങ്ങനെ ഇവരെ അരമണിക്കൂർ കൂടുമ്പോൾ ഇവരെ പ്രഷർ നോക്കി പൾസ് നോക്കി ഇതൊക്കെ ഇരിക്കുന്നത് കൊണ്ട് നമ്മൾ ഉറങ്ങാൻ പാടില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്ത് ചെയ്യും, എന്തോ എഴുതാനൊക്കെ തോന്നി. അന്നൊക്കെ ഇങ്ങനെ എഴുതി, ചെറുത് ചെറുതൊക്കെ എഴുതി ഇങ്ങനെ വയ്ക്കും.
ആഹാ.
പക്ഷെ അതൊന്നും ഇല്ല. ഒരു ദിവസം ഒരു സിനിമ കാണാൻ പോയി. സ്റ്റുഡൻസ് അല്ലേ, വല്ലപ്പോഴും ഒരു ഓഫൊക്കെ കിട്ടിയാൽ ഞങ്ങളുടെ സ്വഭാവം. അങ്ങനെ സിനിമ കാണാൻ പോയപ്പോൾ മുഹൂർത്തം 11:30. ആ സിനിമയിൽ നേഴ്സുമാരെ അങ്ങ് മോശമാക്കാവുന്ന എത്ര മോശമാക്കാവോ അത്രയും മോശമാക്കി കണ്ട്. അന്ന് നൈറ്റ് ഡ്യൂട്ടിക്ക് ഈ ICUയിലിരിക്കുമ്പോൾ എനിക്ക് തോന്നി ഇതിനെപ്പറ്റി ഒന്ന് പ്രതികരിക്കണം. ശരിക്കും തെറ്റല്ലേ അവരാ കാണിച്ചിരിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ അസുഖമില്ലാത്ത എത്ര പേരുണ്ട്? 90% രോഗികളാണ്.
അതെ, അതെ, അതെ.
അവരെ പോലെയുള്ളവരുടെ ശരിക്കും തെറ്റായ ദിശയിലേക്ക് നയിക്കുന്ന അതല്ല യഥാർത്ഥ നേഴ്സ്. അപ്പം അതൊന്ന് എഴുതണമെന്ന് ഓർത്ത് ഞാൻ എഴുതി, ജോഷിക്കൊരു തുറന്ന കത്ത് എന്നും പറഞ്ഞിട്ട് എഴുതിയത്.
ഓഹോ!
അമ്മോ, കെട്ടുകണക്കിന് കത്തുകളാണ് വരിക, ഗൾഫിൽ നിന്നും അവിടുന്ന് എല്ലായിടത്തുനിന്നും വരും ഇത് പബ്ലിഷ് ചെയ്തേ പിന്നെ.
ആഹാ.
കാരണം പലരുടെ മനസ്സിലുള്ള കത്ത് കിട്ടിയപ്പോൾ തന്നെ അതിൻ്റെ പിന്നെ ചലച്ചിത്ര മാസികയായിരുന്നു.
ആഹാ.
അതിൻ്റെ എഡിറ്റർ ബാലേന്ദ്രൻ സാർ എനിക്ക് അപ്പം തന്നെ എഴുതിയിട്ടായിരിക്കും പിറ്റേ ദിവസം എനിക്ക് കത്ത് കിട്ടി, നിങ്ങളെപ്പോലെയുള്ള നേഴ്സുമാർ ഇങ്ങനെ മുന്നോട്ട് വരണം, എന്നെങ്കിലേ നിങ്ങളെ എത്രമാത്രം ആളുകൾ മോശമാക്കുന്നു അതിന് മറുപടി കൊടുക്കണം.
ഉഹും. ഉം.
ആരും ഒന്നും മിണ്ടാത്തതുകൊണ്ടാണ് എന്തിനും നിങ്ങളിങ്ങനെ ശരിക്കും നേഴ്സുമാർ ഒരു മോശമായ രീതിയിൽ കാണുന്ന കണ്ണുകളായിരുന്നു അന്നത്തെ കാലത്ത്.
ഉം. ആഹാ.
അങ്ങനെയൊക്കെ പറഞ്ഞ് അദ്ദേഹം തന്നെ എനിക്കൊരു കത്തയച്ചു.
ഓഹോ!
പിന്നെ ഞങ്ങളുടെ ഹോസ്പിറ്റലും എല്ലാവരും വലിയ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ എഴുതിയപ്പം, കാരണം നമ്മളതല്ല, നമ്മളത്രമാത്രം നേഴ്സുമാരെന്ന് വെച്ചാൽ ഒരു 90% കഷ്ടപ്പാടിനകത്തുള്ളതാണ്.
ആഹാഹാ.
പിന്നെ 10% ചിലപ്പം മടിയുള്ളവരുണ്ടാകും, ചിലപ്പോൾ പല രീതിയിലല്ലേ മനുഷ്യരുടെ സ്വഭാവം എല്ലാത്തിലുമുള്ള.
ഉഹും. അതെ, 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 അതെ. അതെ. അപ്പൊ അതാണ് എഴുത്തിന്റെ തുടക്കം എന്ന് പറയുന്നത്.
അങ്ങനെ അതാണ് എഴുത്തിൻ്റെ തുടക്കം സത്യത്തിൽ അതാണ്.
ഓക്കെ. പിന്നെ പുസ്തകങ്ങളിലേക്കൊക്കെ കടക്കുന്നത് റിട്ടയർ ചെയ്തതിന് ശേഷമാണ് അല്ലേ?
അതൊക്കെ റിട്ടയർ ചെയ്തതിന് ശേഷം. റിട്ടയർ ചെയ്യുന്നതിന് മുൻപ് എഴുതിയിരുന്ന് ഈ മെൻ്റൽ ഹോസ്പിറ്റലിനെ പറ്റിയുള്ളത് മനസാക്ഷി എന്ന പുസ്തകം റിട്ടയർ ചെയ്യുന്നതിന് മുന്നേ എഴുതി വെച്ചതാണ്.
ഉം, ഉം, ഉം.
എഴുതി വെച്ചെങ്കിലും അതൊരു ഫെയർ കോപ്പി എഴുതാൻ എനിക്ക് പറ്റാത്ത രീതിയിൽ എനിക്ക് തലയ്ക്കൊരു ഓപ്പറേഷനൊക്കെ ചെയ്ത് കുറച്ചൊരു ബാഡ് കണ്ടീഷനായിരുന്നു.
ഓ!
പിന്നീട് അതൊന്നും നോക്കാനേ പറ്റിയില്ല. പിന്നെ ഞാൻ അതൊക്കെ മനസ്സിൽ നിന്ന് എഴുത്തേ ഉപേക്ഷിച്ച്, കാരണം സ്ട്രെയിൻ ചെയ്യാനായിട്ട് പറ്റാതെ.
ഉം.
പിന്നെ റിട്ടയർ ചെയ്തൊരു 2-3 വർഷം കഴിഞ്ഞപ്പോഴത്തേനും നല്ല ഫ്രഷായി, നമുക്ക് വേറെ ഒരു ടെൻഷനും ഇല്ലല്ലോ.
ആഹാഹാഹാ. അതെ, അതെ, അതെ.
അപ്പോൾ എനിക്ക് തോന്നി ഈ പഴയതൊക്കെ പൊടി തട്ടിയെടുത്ത് എഴുതാം.
ആ.
അപ്പോൾ ഈ മനസാക്ഷി മാത്രം എഴുതി ഹസ്ബൻഡിനെ ഏൽപ്പിച്ചപ്പം ഭയങ്കര സപ്പോർട്ടീവാണ് ഹസ്ബൻഡും മക്കളും.
ആഹാ.
അവർ ഇതൊക്കെ ബാക്കിയതെല്ലാം ചെയ്ത് നമ്മുടെ KP Kesava Menon ഹാളിൽ വെച്ച് പ്രകാശനമൊക്കെ നടത്തി.
ഓക്കെ.
അങ്ങനെ
ചെറുപ്പം തൊട്ടേ ഇങ്ങനെ എഴുതുന്ന വായന വായിക്കും നന്നായിട്ട്.
ചെറുതൊന്നുമില്ല, പിന്നെ വായിക്കും, എന്ത് കിട്ടിയാലും അല്ല, പക്കാ കർഷക കുടുംബത്തിലാണ് ജനിച്ചത്.
ആഹാ. ആഹാഹാഹാ.
അപ്പോൾ അവിടെ വലിയ വായിക്കാനുള്ള സൗകര്യമില്ല. എങ്കിലും അച്ഛൻ അത്യാവശ്യം വിദ്യാഭ്യാസം ഉണ്ടായിരുന്നതുകൊണ്ട് അച്ഛൻ തലേ ദിവസത്തെ പത്രമൊക്കെ പിറ്റേ ദിവസം മേടിച്ചു കൊണ്ടുവരും, അടുത്തുള്ളൊരു പത്രമൊക്കെ.
ഉം. ഓഹോ!
എന്നിട്ടത് വായിച്ചിട്ടങ്ങ് കൊണ്ട് കൊടുക്കണം. അങ്ങനെ നമുക്ക് തലേ ദിവസത്തെയാണ് പിറ്റേ ദിവസം കിട്ടുന്നെങ്കിൽ നമുക്കത് വായിക്കാൻ കിട്ടും.
ആ.
വായിച്ചിട്ട് നമ്മൾ പിറ്റേ ദിവസം കൊടുത്തു, അച്ഛൻ അതുപോലെ തന്നെ കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെ ഒരു വായന വായിക്കാൻ അവസരം കിട്ടി. അന്നൊന്നും ലൈബ്രറികളൊന്നുമില്ല നാട്ടിൽ.
ആഹാഹാ.
അങ്ങനെ ഈ പേപ്പറിൽ വരുന്നതെല്ലാം വായിക്കും.
ഓക്കെ.
പിന്നെ വീട്ടിലൊരു സാധനം പൊതിഞ്ഞുകൊണ്ട്, അന്നൊക്കെ കടലാസല്ലല്ലേ, പ്ലാസ്റ്റിക് ഇല്ലല്ലോ, എന്തെങ്കിലും ഒരു സാധനം പൊതിഞ്ഞു കൊണ്ടുവന്ന് ആ പൊതിഞ്ഞു കൊണ്ടുവരുന്ന കടലാസൊക്കെ വായിക്കും.
ആ. <laughs>
അതൊരു ഭയങ്കര ഇതായിരുന്നു.
ഓക്കെ. അപ്പൊ പ്രധാനമായിട്ടും 4 പുസ്തകങ്ങളാണ് ഇപ്പൊ എഴുതിയിട്ടുള്ളത്.
നാലെണ്ണം എഴുതി.
മനസാക്ഷി, സന്ധ്യാംബരം, ഉത്തരതന്ത്രം, അതുപോലെ തന്നെ അഗ്നിച്ചിറകുള്ള മാലാഖ. ഇതില് മനസാക്ഷി എന്ന പുസ്തകം എഴുതാനുണ്ടായിട്ടുള്ള ഒരു സാഹചര്യം ശരിക്കും എങ്ങനെയായിരുന്നു?
അത് മാനസിക ആശുപത്രിയിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പം അവിടെ കാണുന്ന അവസ്ഥകളത് ഭയങ്കര ഹൊറിബിളാണ്.
ഉം ഹും ഹും.
രോഗികളുടെ അവസ്ഥ, രോഗികളെ ആർക്കും വേണ്ടാത്ത അവസ്ഥ, ബന്ധുക്കളൊന്നും വരികയില്ല, നോക്കുകയില്ല. ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ സുഖമായി കഴിഞ്ഞാലും എത്ര കത്തെഴുതിയാലും അവർ റെസ്പോണ്ട് ചെയ്യില്ല. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും നമ്മുടെ മനസ്സിൽ തന്നെ അവരോട് ഇതുങ്ങൾക്ക് സങ്കടം പറയാൻ നമ്മളേ ഉള്ളു, സങ്കടം പറയാനും കേൾക്കാനും.
ഉം ഹും ഹും.
പിന്നെ ചിലർക്ക് അവിടുത്തെ ഭക്ഷണം പിടിക്കില്ല, ചിലർക്ക് വയ്യായ്മ, അസുഖക്കാരുണ്ട്. അപ്പം നമ്മൾ എന്തെങ്കിലും എല്ലാ നേഴ്സുമാരും എല്ലാ സ്റ്റാഫുമാരും വീട്ടിൽ നിന്നൊക്കെ എന്തെങ്കിലും കൊണ്ടുവന്ന് കൊടുക്കും.
ഉം ഹും ഹും.
ചിലപ്പോൾ അവരുടെ വീട്ടിൽ ബാക്കി വന്നതാകാം.
ഉം.
എന്തായാലും അതുങ്ങൾക്കത് കിട്ടുന്ന ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ എന്തെങ്കിലുമൊക്കെ തുണീൻ്റെയും സോപ്പിൻ്റെയും ഒക്കെ ഷോർട്ടേജ് വരുന്ന സമയത്ത് നമ്മുടെയൊക്കെ വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന്, ഞാൻ ഒരാളല്ല പലരും കൊണ്ടുവന്ന് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യും.
ഉം. ഉം.
അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും എപ്പോഴും ഈ മോശം അവസ്ഥയ്ക്ക് കുറ്റക്കാർ നമ്മളാണെന്നുള്ള രീതിയിലായിരുന്നു പുറത്തേക്ക് വരിക.
ഉം ഹും ഹും ഹും. ഓ.
അപ്പം അതിലൊരു
ഈ മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ വർക്ക് ചെയ്യുന്ന നേഴ്സുമാരുടെ മാനസികാവസ്ഥയാണ് കുറച്ചും കൂടെ ഈ ഒരു നോവലിൽ കൂടെ പറഞ്ഞിരിക്കുന്നത്.
അതെ,
ഇങ്ങനെ തോന്നാറുണ്ടോ സമൂഹം ഈ ഒരു മാനസിക രോഗം എന്ന് പറയുന്നത് നമുക്ക് ശരീരത്തിന് വരുന്ന ഒരു രോഗം പോലെ മനസ്സിനെ ബാധിക്കുന്ന ഒരു രോഗമാണ് എന്നുള്ളത് ആക്സെപ്റ്റ് ചെയ്യാൻ ഇപ്പോഴും ബുദ്ധിമുട്ടുണ്ടോ ഇന്നത്തെ സമൂഹത്തിന്?
അത് സമൂഹത്തിന് ബുദ്ധിമുട്ടുണ്ട്.
ആഹാ.
സത്യം പറഞ്ഞാൽ ഒരു രോഗം, മാനസിക രോഗം, അത് എങ്ങനെയാണെന്ന് വെച്ചാൽ മാനസിക രോഗം വന്നു കഴിഞ്ഞാൽ എല്ലാവരും ആരെയും അറിയിക്കില്ല.
ഉം ഹും ഹും ഹും.
ആരെയും അറിയിക്കാതെ അവർ മന്ത്രവാദം ചെയ്യും, പൂജ ചെയ്യും, ഹോമം ചെയ്യും.
ഉം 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 ഉം.
പിന്നെ അവർ പിന്നെ എന്നാലും മാറൂലല്ലോ.
ഉം ഹും ഹും.
ഇതിപ്പോൾ ട്രീറ്റ്മെൻറ്റ് കിട്ടേണ്ടതിന് അത് തന്നെ കിട്ടണ്ടേ.
ഉം.
അപ്പം പിന്നെ അവർ ഒരു മുറിയിൽ അങ്ങ് പൂട്ടിയിട്ട് ഇവരെ പുറം ലോകം കാണിക്കാത്ത അവസ്ഥയാക്കി.
ഉം ഹും. ഉം ഹും.
പിന്നെ ഇവർ ഭയങ്കരമായിട്ട് ബഹളം വയ്ക്കുമ്പോഴാണ് ഇവർ എവിടെയെങ്കിലും ആശുപത്രികളിൽ എത്തിക്കുന്നത്. അപ്പോൾ ട്രീറ്റ്മെൻറ്റിൻ്റെ ടൈം അങ്ങ് പോയി.
അതെ.
പിന്നെ ചിലപ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ ഇഫക്റ്റീവ് കയ്യിലൊതുങ്ങാതെ വരും.
നമ്മൾ കയ്യിലൊതുങ്ങാത്ത
അതേസമയം എന്തെങ്കിലും ഒരു മാനസിക വൈകല്യം ഒരു കുട്ടിക്കുണ്ടായാൽ അല്ലെങ്കിൽ ഒരു സമയത്തുണ്ടായാൽ നമ്മളപ്പം തന്നെ ഒരു മാനസിക അത് കുതിരവട്ടത്ത് കൊണ്ടുപോകണമെന്നില്ല, അത്ര ഒരു ഡോക്ടേഴ്സ് ഉണ്ട്. നമ്മൾ അവരെ കൊണ്ടുപോയി കാണിച്ച് ചെറുതിനാണെങ്കിൽ പോലും ട്രീറ്റ്മെൻറ്റ് എടുത്താൽ അതവിടെ തീരും. ഇനി അല്ലെങ്കിൽ കുറച്ചും കൂടി നാളെ മെഡിസിൻ കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ മെഡിസിൻ കൊടുക്കണം. ഇപ്പം എല്ലാ രോഗത്തിനും ഇപ്പം നമ്മൾ പ്രഷർ, ഷുഗർ ഇതെല്ലാം വരുന്നത് വന്നു കഴിഞ്ഞാൽ മെഡിസിൻ നിർത്താൻ പറ്റുന്നില്ലല്ലോ.
അതെ അതെ.
അത് വന്നു കഴിഞ്ഞാൽ മരിക്കുന്നത് വരെ മരുന്ന് കഴിക്കണം. നമ്മളിങ്ങനെ പറയും, എല്ലാ ഡോക്ടേഴ്സും പറയും ഒരു വർഷത്തേന് നോക്കുക, അല്ലെ 6 മാസം നോക്കുക എന്നൊക്കെ പറയും. 6 മാസം കഴിഞ്ഞ് നമുക്ക് നിർത്താമെന്ന്. പക്ഷേ ഒരിക്കലും ഈ പ്രഷറിൻ്റെയും ഷുഗറിൻ്റെയും ഒന്നും നിർത്താൻ പറ്റില്ല. നിർത്തി കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അത് ഷൂട്ട് ചെയ്യുന്ന മാതിരി കൂടും. അപ്പോൾ അതിലും ഭേദം ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. അസുഖം കുറയുന്നതിനനുസരിച്ച് ഡോസ് കുറച്ച് കുറച്ച് ഒരു ചെറിയതെങ്കിലും കണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ ഈ മറ്റുള്ള അസുഖങ്ങളെപ്പോലെ തന്നെ മാനസിക രോഗവും ഇതിലേക്ക് കൊണ്ടുപോകാം. ഇത് പലരും അവർ പലതും ചെയ്ത് അവരുടെ സാമ്പത്തികവും പോയി എല്ലാം കൊണ്ടും അവരങ്ങോട്ട് അവശതയാകും ബന്ധുക്കൾ. അപ്പോൾ അവരും മടുക്കും.
അതെ അതെ. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് എക്സ്പീരിയൻസ് ഒക്കെ തന്നെ ആയിരിക്കാം ഈ മനസാക്ഷിയിലും പറയുന്നുണ്ടായിരുന്നത്.
അതെ, അതിനകത്തുണ്ട്.
അങ്ങനെ മറക്കാൻ പറ്റാത്തൊരു അനുഭവം പറയാൻ പറഞ്ഞു കഴിഞ്ഞാല്?
അത് ഒരു ലോഡ് അനുഭവങ്ങളുണ്ട്. പിന്നെ ഒരു ദിവസം ഞങ്ങളിങ്ങനെ പല കത്തയച്ച പിന്നെ അമ്മേനെ കാണാൻ മകൻ വന്ന്. അപ്പം ഞങ്ങൾ മോനോട് പറഞ്ഞു, ഇങ്ങനെ ഇപ്പം അമ്മയ്ക്ക് അസുഖങ്ങളൊന്നുമില്ല, നിങ്ങൾക്ക് കൊണ്ടുപോകാം, വീട്ടിൽ കൊണ്ടുപോയി നോക്കാവുന്നേ ഉള്ളൂ. അമ്മയെ കൊണ്ട് വീട്ടിലൊരു ഉപകാരമാകും. അമ്മേനെ നോക്കി അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു ചെറിയ ചെറിയ പണിയൊക്കെ കൊടുത്താൽ അമ്മേനെ കൊണ്ട് ആ വീട്ടിൽ ഉപകാരമാകും. പക്ഷെ ആ രീതിയിലേക്ക് കൊണ്ടുവരണം. അല്ലാതെ അമ്മയ്ക്ക് വട്ട അമ്മ ആ മൂലയ്ക്ക് ഇരിക്കട്ടെ എന്ന് പറഞ്ഞാൽ പുറത്താരെയും കാണിക്കാതെയൊക്കെ അങ്ങനെ പറ്റില്ല. അമ്മയ്ക്ക് അസുഖം മാറി, അമ്മ ഇപ്പം നമ്മളിൽ ഒരാളാണ് എന്ന് പറഞ്ഞ് നമ്മൾ അമ്മയെ കരുതിയാൽ. അപ്പോൾ ഒരു പയ്യൻ ഞങ്ങളുടെ കത്തയച്ച, ഞങ്ങൾ കുറേ കത്തുകൾ അയച്ചപ്പം അയക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഈ അമ്മ എന്നും രാവിലെ അവരുടെ ഒരു കെട്ടുണ്ട്, ഭാണ്ഡക്കെട്ടുണ്ട്, അതും എടുത്ത് ഇങ്ങനെ ഗേറ്റിൻ്റെ വന്നിരിക്കും. എൻ്റെ മകൻ വരും കൊണ്ടുപോകാൻ, മകൻ വരും.
ഓ ഓ.
അപ്പം അമ്മക്കും അതൊരു ഭയങ്കര ടെൻഷനാവും.
അതെ അതെ അതെ.
അങ്ങനെ നമുക്ക് നമ്മളുടെ ഒരു അവസ്ഥയിൽ നിന്നാണ് നമ്മൾ അവരിങ്ങനെ കത്തയച്ചയച്ച് അങ്ങനെ ആ മോൻ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ അമ്മയെക്കാളും ഞങ്ങൾക്കും സന്തോഷമായി.
സന്തോഷം.
എന്നിട്ട് ഞങ്ങളിങ്ങനെ കാര്യമൊക്കെ വർത്താനമൊക്കെ പറഞ്ഞു ഞങ്ങൾ മോനോട് പറഞ്ഞു, മോനെ അമ്മയെ ഇനി കൊണ്ടുപോകാം, ഇപ്പം അമ്മേനെ വീട്ടിൽ വെച്ച് നോക്കാൻ പറ്റുന്ന കണ്ടീഷനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞ്, നിങ്ങൾ ഞാൻ അമ്മയെ കൊണ്ടുപോകാനല്ല വന്നത്, ഇനി നിങ്ങളെങ്ങനെ നിർബന്ധിച്ച് എൻ്റെ കൈ തന്നു വിടുകയാണെങ്കിൽ ഞാനും അമ്മയും കൂടി കോരപ്പുഴ പാലത്തിൽ നിന്ന് താഴെ ചാടിച്ചാകും. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര ഇതായിപ്പോയി. ഞങ്ങൾക്ക് അവരൊരു ഭാരമല്ല. ഞങ്ങൾക്ക് ഇപ്പോൾ 100-200 100-300ഓളം ഫീമെയിൽ പേഷ്യൻസ് കിടക്കുന്നിടത്ത് ഈ ഒരു അമ്മ ഞങ്ങൾക്കൊരു ഭാരമല്ല. പക്ഷേങ്കിൽ ഈ മകൻ അവരെ വേണ്ടെങ്കിൽ എന്തിനാ നമ്മൾ നിർബന്ധിച്ച്?
അതെ.
അപ്പോൾ അത് ഞങ്ങൾക്കൊരു ഷോക്കായിട്ട് പോലെ ആയിപ്പോയി.
ആഹാ.
ഇങ്ങനൊരു അയ്യോ ഞങ്ങൾ പിന്നെ വരാം, ഇപ്പം കൊണ്ടുപോകാൻ ബുദ്ധിമുട്ട്, ഇതൊക്കെ പലരും പറയും, ഇപ്പം കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുണ്ട്, ഞങ്ങൾ പിന്നെ വന്ന് കൊണ്ടുപോകാം എന്നൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് ശരിയാണ്, അവരിപ്പോൾ പോട്ടെ, നമുക്ക് അടുത്ത പ്രാവശ്യം. ചിലർ അങ്ങനെയൊക്കെ പറഞ്ഞു പോവുകയുള്ളൂ, വരില്ല. എങ്കിലും നമുക്കൊന്ന് ക്ഷമിക്കാം. പക്ഷേ ഇത് നിങ്ങൾ എൻ്റെ കയ്യിൽ തന്നു വിട്ടാൽ ഞങ്ങൾ ഇന്നത് ചെയ്യും എന്ന് പറയുമ്പോൾ ഭയങ്കര ഷോക്കായിരുന്നു.
ഓ! ഉം.
അവർ അവിടെ തന്നെ കിടന്നാണ് മരിച്ചതും, അവർ കൊണ്ടുപോയൊന്നുമില്ല മക്കൾ.
ഓ! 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 ഓ!
ഒരു മോനായിരുന്നു.
പക്ഷെ അത്തരത്തിലൊരുപാട് എക്സ്പീരിയൻസ് ഉണ്ടാവുമല്ലേ?
ഒരുപാട് പേര് ഒരുപാട് എക്സ്പീരിയൻസ് കൊണ്ടുവരാ.
അങ്ങനത്തെ കാര്യങ്ങളുമായിരിക്കും ഈ പുസ്തകത്തിൽ നമ്മൾക്ക് വായിക്കാനും കിട്ടുന്നുണ്ടാവുക, അല്ലേ?
പിന്നെ അതൊക്കെ ഉണ്ട്. അതൊക്കെ ഈ പുസ്തകത്തിൽ ശരിക്കും അതാണ് എനിക്ക്, ഞാൻ ഈ പുസ്തകം എഴുതുമ്പം എൻ്റെ മനസ്സിലുള്ളത് കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രം.
<chuckles>
സത്യം പറഞ്ഞാൽ ആ തൊട്ട് മതിലിനപ്പുറം ഉള്ളവർക്ക് പോലും അതെന്താണെന്നറിയില്ല. കുറേ ഭ്രാന്തന്മാരുണ്ട്, ഈ ഒരു മെൻറ്റാലിറ്റി അല്ലാതെ എന്ത്. ചിലപ്പോൾ രാത്രി സമയങ്ങളിലൊക്കെ കുറേ ബഹളം കേൾക്കും. അതിന് അത് ഭ്രാന്താശുപത്രി നല്ല ബഹളം.
ഉം.
ഇതിൽ കൂടുതൽ ആർക്കും ഒന്നും അറിഞ്ഞുകൂടാ.
ഉം.
പിന്നെ അത് ആരെയും കയറ്റി കാണിക്കൂല, കാരണം സൂം ഒന്നും അല്ലല്ലോ, ആരെയും കാണിക്കാനും പറ്റില്ല.
അതെ, അതെ, അതെ. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
നമ്മളെപ്പോലെയുള്ള വെറും പച്ച മനുഷ്യരാ.
മനുഷ്യർ. അതെ.
അതുകൊണ്ട് അവരെ നമുക്ക് എക്സ്പോസ് ചെയ്യാനും പറ്റില്ല. പക്ഷേ ഇതിനകത്തെ കാര്യങ്ങൾ, ഇതിലെന്ത് നടക്കുന്നു, ആശുപത്രി എന്താണ്, അത് പുറം ലോകം അറിയണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
അതെ. നമ്മൾ ഒരുപാട് തെറ്റിദ്ധാരണകളും മാറി കിട്ടണം.
തെറ്റിദ്ധാരണകൾ മാറിക്കിട്ടുക.
ഉം.
അങ്ങനെയാണ് ഞാൻ കുതിരവട്ടത്തെ പറ്റി എഴുതിയത്.
ഉം.
അത് പല സ്ഥലത്തുനിന്ന് എന്നെ ഇങ്ങനെ ഫോൺ ചെയ്തൊക്കെ പറയും കേട്ടോ.
ആഹാ.
ഇത് ഞാൻ 1000 കോപ്പി അടിച്ചിപ്പം സെക്കൻഡ് പതിപ്പ് ഇറങ്ങാനുള്ള ശ്രമത്തിലാണ്. ഇപ്പം ആലുവ, പത്തനംതിട്ട അവിടെ നിന്നൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ട്. ചിലരൊക്കെ വായിക്കാൻ തുടങ്ങിയാൽ ഇപ്പം ഒരു ഭക്ഷണം കഴിക്കേണ്ട സമയമായെങ്കിലും ആ സമയം ഓർക്കാണ്ട് അവർ വായിച്ചു പോകും, അത് തീർത്തിട്ടേ വയ്ക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ അവർ വിളിച്ചിരുന്നു.
ആഹാഹാ.
പിന്നെ ലൈബ്രറിക്കാർ ചർച്ച നടത്തി എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്.
ആഹാഹാ.
അതൊക്കെ ആയാലും ഒരു പൊതു ചർച്ചയിലേക്ക് വന്നില്ല എന്നുള്ളത് എനിക്കൊരു ഉണ്ട്.
ഓഹ്! ഉം, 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 ഉം.
കാരണം കുറച്ചും കൂടി ജനങ്ങൾ അറിയണമായിരുന്നു.
അതിനുള്ള അവസരങ്ങൾ ഉണ്ടാവും എന്നുള്ളത് തീർച്ചയാണ്.
അറിയട്ടെ.
മാം ഇത് പറഞ്ഞു കേൾക്കുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് ഇത് വായിച്ചിരിക്കേണ്ടത് എന്നുള്ളത്.
അതെ, തീർച്ചയായിട്ടും ശരിക്കും വായിച്ചിരിക്കേണ്ടത്.
അടുത്തൊരു പുസ്തകമാണ് ഈ പറഞ്ഞ പോലെ അഗ്നിച്ചിറകുള്ള മാലാഖ. അത് കേൾക്കുമ്പം തന്നെ ഊഹിക്കാം ഏകദേശം മാലാഖമാർ, ഈ അഗ്നിച്ചിറകുമായിട്ട് നടക്കുന്ന മാലാഖമാരെ കുറിച്ച് തന്നെയായിരിക്കും.
നേഴ്സ്. അതെ, തീർച്ചയായിട്ടും.
എന്തൊക്കെയാണ് ആ ഒരു പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത്?
അത് ഒരു നേഴ്സ് സ്റ്റുഡൻറ്റ് പീരീഡ് മുതൽ അവരെ റിട്ടയർ ചെയ്യുന്നത് വരെ അവരുടെ സർവീസിൽ അവർ കാണുന്ന കാഴ്ചകളാണ്.
ഉം ഉം.
അവരേതെല്ലാം തരം രോഗികളായിട്ട്, ഏതെല്ലാം മനുഷ്യരായിട്ട്, ഏതെല്ലാം വിഭാഗത്തിലുള്ളവരായിട്ട് കടന്നു പോകുന്നു. അപ്പോൾ അവരിലുണ്ടാകുന്ന അനുഭവങ്ങൾ പലരിൽ നിന്നും പല അനുഭവങ്ങളാണ് ഉണ്ടാവുക.
ഉം ഉം
വല്ലാണ്ട് വയലൻ്റ് ആകുന്നവരുണ്ടാവും, ഒരു കാര്യമില്ലാണ്ട് നമ്മളെ കുറ്റപ്പെടുത്തുന്നവരുണ്ടാവും. പിന്നെ ഇന്ന് ഇപ്പോഴത്തെ കണ്ടീഷനിൽ കുറച്ചും കൂടി ജീവനക്കാരുണ്ട്. ഞാനൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്തെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ 2 വാർഡ് നോക്കേണ്ടി വരും.
ഉം.
അപ്പോൾ ഒരു വാർഡിൽ നമ്മളെ കണ്ടില്ലെങ്കിൽ ആ വാർഡുകാർ വിചാരിക്കും നേഴ്സ് എവിടെയോ പോയിരിക്കുക. അപ്പോൾ അവർ ആ എവിടെയോ എന്നുള്ളതിന് അവർ പല അർത്ഥത്തിലും സംസാരിക്കും.
ഉം
അപ്പോൾ ഇതൊന്നുമല്ല, ആ നേഴ്സ് അടുത്ത വാർഡിൽ കിടന്നുകൊണ്ട് ജോലി ചെയ്യായിരിക്കും. അപ്പോൾ അവിടെ ഒരു എമർജൻസിക്ക് വിളിച്ചാൽ നമ്മൾ അങ്ങോട്ട് പോയി, ഇപ്പുറത്തെ ഒരു എമർജൻസിക്ക് വിളിച്ചാൽ ഇങ്ങോട്ട് ഓടി, അങ്ങനെ ഓടുന്ന ഒരു കാലം ഉണ്ടായിരുന്നു നേഴ്സുമാരില്ലാതെ. നേഴ്സുമാരെന്നല്ല, മൊത്തം ജീവനക്കാരുടെ ഷോർട്ടേജ് ഉള്ള സമയം ഉണ്ടായിരുന്നു. ഇപ്പോഴൊക്കെ കുറച്ചും കൂടി മാറ്റം വന്നു എന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ ഒരു നഴ്സിംഗ് കാലത്തിൽ ഏറ്റവും ഭീകരം എന്ന് തോന്നിയിട്ടുള്ള ഒരു അവസ്ഥ, അതായത് നമ്മളിപ്പോൾ പല ഘട്ടത്തിലൂടെയും കടന്നു പോകാറുണ്ട്, പല അസുഖങ്ങൾ വരുന്ന സമയങ്ങൾ, നിപ്പ വൈറസ് പോലുള്ള അസുഖങ്ങൾ. ഈ സമയത്ത് സാധാരണക്കാർക്ക് അവർക്ക് വീട്ടിലിരിക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. പക്ഷേ നേഴ്സ്, ഡോക്ടർമാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല.
പറ്റൂല.
അങ്ങനെ ഒരു ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഭയപ്പെട്ട് നിൽക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ?
എൻ്റെ സമയത്ത് ചിക്കൻ ഗുനിയൊക്കെ ഉണ്ടായിരുന്നു. അതും അത്ര വലിയ, പിന്നെ H1N1 ഇതിൻ്റെയൊക്കെ സമയമായിരുന്നു ഞാനൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത്.
ആഹാ. ആഹാഹാഹാ.
പക്ഷെ അതെല്ലാം ട്രീറ്റബിളായിരുന്നു. ട്രീറ്റ് ചെയ്ത് അത് സുഖമാവും.
ഉം ഹും.
ചിക്കൻ ഗുനിയൊക്കെ കുറേ വിഷമങ്ങളുണ്ടാകും, സൈഡ് ഇഫക്റ്റായിട്ട് ഉണ്ടാകുമെങ്കിലും അതൊക്കെ ട്രീറ്റ് ചെയ്യാം, ചെയ്ത് രക്ഷപ്പെടുത്താം, അങ്ങനെയാണ്.
ഉം. ഉം ഹും ഹും. ഉം.
പക്ഷേ ഈ നിപ്പയും കൊറോണയൊക്കെ വന്നപ്പോഴാണ് കൈവിട്ടു പോകുന്ന മാതിരിയുള്ള ഇതായത്.
ഉഹും. ഉം ഹും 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 ഹും.
ആ സമയത്ത് ഞാൻ വീട്ടിലിരിക്കുന്ന റിട്ടയർ ചെയ്ത സമയമായിരുന്നു.
ഉം ഹും. ഓക്കെ.
അതുകൊണ്ട് എന്നാലും ആ സമയത്ത് ഡേ ടു ഡേ വിവരങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു.
അതെ, അതെ, അതെ.
നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മുടെ സഹായങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
പിന്നെ ഈ നേഴ്സുമാർ എൻ്റെ ഒന്ന് രണ്ട് അത് ഈ പുസ്തകത്തിൽ തന്നെ ഉണ്ട്, അഗ്നിച്ചിറകുള്ള മാലാഖയിൽ അതിൻ്റെ ഞാൻ ഡീറ്റെയിൽ എഴുതിയിട്ടുണ്ട്.
ഉഹും. ഉഹും.
കാരണം അന്ന് സംഭവിച്ചതൊക്കെ ഞാൻ നേരിട്ട് അനുഭവിച്ചില്ലെങ്കിലും അനുഭവിച്ചവരിലൂടെ എഴുതിയിട്ടുണ്ട്. കാരണം കിടക്കുന്ന രോഗിയാണെങ്കിൽ മൊത്തം മൂടി, പിന്നെ നേഴ്സാണെങ്കിൽ വെറും കണ്ണ് മാത്രം പുറത്ത് കണ്ട് ശരീരം 5-6 കുപ്പായത്തിനകത്ത് പൊതിഞ്ഞ് ഫാനൊക്കെ ലൈറ്റ് ഒന്നുമില്ലാണ്ട് അവരൊത്തിരി അനുഭവിച്ച് നേഴ്സുമാരും ഡോക്ടർമാരും അന്നത്തെ ജീവനക്കാരെല്ലാവരും.
അതെ. ഉം. ഉഹും.
അത് ആരാണെന്ന് നമ്മളിപ്പോൾ വൈറസ് സിനിമ കാണുന്ന മാതിരി ഡോക്ടറാരാ, നേഴ്സാരാ, ഡെയിലി ആരാ, സ്വീപ്പർ ആരാ ഒന്നും അറിയില്ല.
ഉം. ഉം. ഉം.
അത്രമാത്രം അതാ പുറകിൽ എഴുതി ഒട്ടിച്ചത് അവിടെ ഉണ്ടെങ്കിൽ പിന്നെ അങ്ങനെയുള്ളൊരു അവസ്ഥയിലൂടെ കടന്നുപോയി.
ഉഹും.
അപ്പോൾ ഈ രോഗികൾക്ക് ആകെ ഒരു ആശ്വാസം, ഡോക്ടർമാർ വന്ന് നോക്കിയിട്ട് പോകും.
ഉഹുഹുഹുഹും.
ഈ രോഗികളുടെ അടുത്ത് 24 അവേഴ്സും ഉള്ളത് നേഴ്സുമാരാണ്.
ഉഹുഹും.
അപ്പം ഈ രോഗികൾക്ക് ഏക ആശ്രയം ഈ നേഴ്സുമാരോട് സംസാരിക്കുക എന്നുള്ള.
ഉഹുഹും. അതെ, അതെ.
അപ്പോൾ അവർ പലരും അവരുടെ ആവശ്യങ്ങൾ അതൊക്കെ പറയും.
ഉം.
ചിലപ്പോൾ ബൈസ്റ്റാൻഡേഴ്സിനോട് പറയേണ്ടത്, അല്ലെങ്കിൽ ഒന്ന് ഫോണ് തരുമോ, ഒന്ന് ഇങ്ങനെ സംസാരിക്കട്ടെ.
ഉം. ഉം.
അപ്പം ഈ നേഴ്സുമാരൊക്കെ ഫോൺ നമ്പർ മേടിച്ച് അവരുടെ നമ്പറിൽ വിളിച്ചിട്ടൊക്കെ കൊടുക്കും.
ഉഹും. ഉഹും.
അപ്പോൾ കിട്ടിയ അവരുടെ അനുഭവമൊക്കെ പറയുന്നതും അതൊക്കെ ഉണ്ട്.
ഉഹും.
അങ്ങനെയൊക്കെ ഒത്തിരി ഒത്തിരി നേഴ്സുമാരുടെയും ജീവൻ പോയി, പിന്നെ നിപ്പയിലുമൊക്കെ പോയി.
ഉഹുഹും. ഉം. ഉം. അതെ, അതെ, അതെ.
പിന്നെ നമ്മൾ വ്യക്തിപരമായിട്ട് നമുക്ക് എന്തെല്ലാം ദുഃഖങ്ങളുണ്ടെങ്കിലും നമ്മൾ ഈ യൂണിഫോം ഇട്ട് രോഗികളുടെ ഇടയ്ക്ക് ഇറങ്ങിയാൽ നമ്മളിതൊന്നും അറിയില്ല.
ഉഹും. ആഹാ. ആഹാ. ഞാൻ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളൊരു വെൽ ട്രെയിൻഡ് ആയതിൻ്റെയാണോ, അല്ലെങ്കിൽ ഈ ഒരു ജോലിയിലേക്ക് കടക്കുന്ന സമയത്ത് ഈ ജീവിതങ്ങൾ കണ്ടിട്ട് നമ്മൾ മാറുന്നതാണോ?
രണ്ടുമുണ്ട്. നമ്മുടെ ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ പട്ടാളച്ചിട്ടം മാതിരി ഭയങ്കര ട്രെയിനിങ്ങാണ്.
ആഹാ. ഉം
പിന്നെ നമ്മൾ ധാരാളം കാര്യങ്ങൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ A to Z പഠിച്ചത് ആ കോഴ്സിന് പോയ പിന്നെ നമ്മളെങ്ങനെ മറ്റുള്ളവരോട് സംസാരിക്കണം, രണ്ടുപേരും നിന്ന് വർത്തമാനം പറയണേ, അതിൻ്റെ ഇടയ്ക്ക് കൂടി പോകണമെങ്കിൽ നമ്മളെങ്ങനെ കടന്നു പോകണം, നമ്മൾ ചുമ്മാ അങ്ങോട്ട് കടന്നു പോകരുത്.
ഉം ഹും ഹും.
പിന്നെ യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ പെരുമാറണം, പിന്നെ രോഗികളെ പസ്സും ബ്ലഡും ഒക്കെ ഉള്ള രോഗികളെ, പക്ഷെ നമ്മുടെ യൂണിഫോമിൽ അതാകാൻ പാടില്ല.
ഉം. ഉം.
അതെങ്ങാനും ലേശം നിറം ഉണ്ടായാൽ നമ്മളെ ട്യൂട്ടേഴ്സ് ചീത്ത പറയും.
ഉഹും.
കാരണം നമ്മളെ അകലം പാലിക്കണം, പിന്നെ വളഞ്ഞു കുത്തി നിൽക്കരുത്, നമ്മൾ നിൽക്കുന്ന ആ ഒരു പോസ്ചറുണ്ട്.
ഉം ഹും ഹും. ഉഹും. ഉഹും.
അങ്ങനെയൊക്കെ കുറേ നമ്മൾ അറിയേണ്ട കാര്യങ്ങൾ പഠിപ്പിച്ചു തരും.
ഉഹുഹും.
അതിലൂടെ നമ്മൾ പിന്നെ ട്യൂട്ടേഴ്സ് ഇങ്ങനെ വന്ന് നമ്മളെ നോക്കും.
ഉം.
അപ്പോൾ ഈ 3.5 വർഷം, ഇപ്പം 3 വർഷമാക്കി. ഞാനൊക്കെ പഠിക്കുമ്പോൾ 3.5 വർഷമായിരുന്നു ജനറൽ നേഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി. അപ്പോൾ ഈ 3.5 വർഷവും നമ്മളെ ഇവർ ട്യൂട്ടേഴ്സ് ഇങ്ങനെ നമ്മളെ പുറകെ നടന്ന് ഫോളോ ചെയ്യുകയാണ്.
ഉഹും.
അപ്പോൾ അവരിവിടെ എവിടെയോ നിന്ന് നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ടെന്നുള്ള രീതിയിലാണ് നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്ത് ചെയ്ത് പിന്നെ നേഴ്സായാലും നമ്മളത് തന്നെ പാലിക്കും. യൂണിഫോം ഒന്നും ആകാതെ നമ്മൾ സ്ട്രെയിറ്റായിട്ട് നടന്ന്.
ഉഹുഹുഹും.
പിന്നെ ഞാൻ കുട്ടിക്കാലത്തും ഇവരുടെ നടപ്പും അവർ അന്നത്തെ തൊപ്പിയൊക്കെ ഒരു ഭയങ്കരമായിരുന്നു. പിന്നെ ഇപ്പം തൊപ്പിയൊന്നുമില്ല, ഇപ്പോഴത്തെ യൂണിഫോമും കുറേ മാറ്റമായിപ്പോയി.
ഉഹും. <laughs> ആഹാ. അതെ. ഓക്കെ. ഇനി മറ്റു 2 പുസ്തകങ്ങളും കൂടെ ഉണ്ട്. ഓക്കെ.
ഒന്ന് സന്ധ്യാംബരം എന്ന് പറഞ്ഞ ഒരു ചെറുകഥാ സമാഹാരമാണ്.
ഉഹും.
അത് ഓരോ സമയവും ഈ മാസിക ഓരോന്നിലും പബ്ലിഷായതും പിന്നെ അങ്ങനെ എല്ലാം കൂടി എടുത്ത ഒരു പുസ്തകമാക്കിയതാണ് ചെറുകഥാ സമാഹാരമായിട്ട്.
ഉഹും. ഉഹുഹും.
പിന്നെ ഒരു ഉത്തരതന്ത്രം എന്ന് പറഞ്ഞിട്ടൊരു നോവൽ എഴുതി. അതിൻ്റെ കഥയെന്ന് പറഞ്ഞാൽ എനിക്ക് ശരിക്കും അതൊരു ആദിവാസി സമൂഹത്തിലേക്ക് ഒരു ടീച്ചർ ചെല്ലുന്നതായിട്ടാണ്.
ഉഹും. ഉഹുഹുഹും.
അപ്പം ആദിവാസികളുടെ കുറച്ച് ജീവിത രീതിയും അതൊക്കെ കൂടിയുള്ള ഒരു പുസ്തകമാണ് ഉത്തരതന്ത്രം.
ഉം.
ആ ഉത്തര എന്തുകൊണ്ട് ആദിവാസികളുടെ അടുത്തേക്ക് പോയി എന്നുള്ളത് അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ചില ടേണിംഗ് പോയിന്റുകളാണ്. അത് നല്ല വായിച്ചവർക്കൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
ആഹാ. ഇനി എന്തൊക്കെയാണ് പുതിയ എഴുത്തുകൾ നടക്കുന്നുണ്ടോ? നമുക്ക് ഉടനെ ഒരു പുസ്തകം പ്രതീക്ഷിക്കാമോ?
ഞാൻ ഈ മാനസിക രോഗത്തിൽ തന്നെ സ്കിസോഫ്രനിയ എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്. അതൊരു മാനസിക ഒരു അസുഖമാണ്. പിന്നെ അപ്പം ഞാൻ അത് ബാധിച്ച ഒരു സ്റ്റാഫിനെ എനിക്ക് പരിചയമുണ്ടായിരുന്നു.
ഉഹുഹും.
ഇപ്പം മെൻ്റൽ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ മെൻ്റൽ ഹോസ്പിറ്റലിൽ ഡോക്ടർ ട്രീറ്റ്മെൻറ്റിലുണ്ടായിരുന്നു, നേഴ്സ് ട്രീറ്റ്മെൻറ്റിലുണ്ടായിരുന്നു, പിന്നെ വക്കീൽ ട്രീറ്റ്മെൻറ്റിലുണ്ടായിരുന്നു. അപ്പം എല്ലാ വിഭാഗവും ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു.
ഉഹുഹും.
അപ്പോൾ ഈ എല്ലാ വിഭാഗക്കാർക്കും വരുന്ന ഒരു അസുഖമാണ് മാനസിക രോഗം.
ഉഹും.
ഇത് പൈസക്കാർക്കോ പാവപ്പെട്ടവർക്കോ അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും ഈ അസുഖം വരാം.
ഉഹും.
ആർക്ക് വന്നാലും സ്റ്റാർട്ടിങ്ങിലെ ട്രീറ്റ്മെൻറ്റ് കിട്ടിയാൽ, അതിപ്പോൾ നമ്മൾ ക്യാൻസറിനെ പറ്റി പറയില്ലേ, ഇപ്പോൾ ക്യാൻസറിന് തന്നെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ തുടക്കത്തിലേ അറിഞ്ഞ് തുടക്കത്തിലേ ട്രീറ്റ് ചെയ്താൽ എത്രയോ പേര് എത്രയോ വർഷം പിന്നെയും ജീവിക്കുന്നു.
അതെ. അതെ. അതെ.
ഇത് പലരും അറിഞ്ഞാലിപ്പം ഒരു വേദനയുണ്ട്, നമ്മളെന്താ ചെയ്യുക, ഓ അതൊന്ന് ഒരു ഓയിൻമെൻറ്റ് പുരട്ടി, അല്ലെങ്കിൽ നമ്മൾ ഇത്തിരി ചൂട് പിടിച്ച് നമ്മളിങ്ങനെ അത് കെയർലെസ്സായിട്ട് കൊണ്ടുപോകും.
ഉഹും.
അത് തീവ്രമായിട്ട് വരുമ്പോഴേ നമ്മൾ ഡോക്ടറെ അടുത്തെത്തും.
ഉം.
അപ്പോഴത്തേന് സെക്കൻഡറീസായിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തുന്നൊരു.
ഉം. ഉഹും.
അപ്പം ഏതസുഖം തുടക്കത്തിൽ തന്നെ നമ്മൾ ഡോക്ടറെ കാണിച്ചാൽ അത് ട്രീറ്റ് ചെയ്ത് സുഖമാക്കാൻ പറ്റും.
ഉഹും. ഇനി വരാൻ പോകുന്ന എഴുത്തുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കുമോ?
കാരണം അതിപ്പോൾ എല്ലാവരും പറയില്ലേ, എല്ലാ വലിയ വലിയ എഴുത്തുകാരും അവരുടെ ഇൻ്റർവ്യൂവിന് പറഞ്ഞിരിക്കുന്നത് അവർ ജനിച്ച് വളർന്ന സ്ഥലങ്ങളും അവർ നടന്ന വഴികളും അതൊക്കെയാണ് അവരുടെ എഴുത്തുകളിൽ നിന്നാണ്.
ഉം. ഉം. ഉഹും. അതെ, അതെ.
എൻ്റെ എഴുത്തുകളൊക്കെ എപ്പോഴും ഞാൻ നടന്ന വഴികളുണ്ട്, പിന്നെ ഞാൻ കണ്ട കാര്യങ്ങളും, അങ്ങനെയൊക്കെയാണ് കൂടുതലും പോയിരിക്കുന്നത്.
അനുഭവങ്ങൾ. ആഹാ. ഉഹും.
അങ്ങനെ 4 പുസ്തകം എഴുതാൻ സാധിച്ചു. പിന്നെ ഞാൻ ഫേസ്ബുക്കിലൊക്കെ കഥയൊക്കെ, ഫേസ്ബുക്കിൽ കുറേ എഴുത്തുവേദികളുണ്ട്, അപ്പം അതിനകത്തൊക്കെ ഇങ്ങനെ എഴുതും.
ആഹാ. ഉഹുഹുഹും. ഉഹും.
അങ്ങനെയൊക്കെ സമയം എന്തായാലും ഒരു മിനിറ്റ് പോലും വെറുതെ കളയുന്നില്ല. പിന്നെ വീടുകളുണ്ട്, ചെറിയ പച്ചക്കറി അല്ലെ ചെടികൾ എല്ലാം ഉണ്ട്. ഇപ്പം എനിക്ക് ഒത്തിരി സ്ട്രെയിൻ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ ചിത്രങ്ങളൊക്കെ തുന്നി പിന്നെ ഭിത്തിയിലൊക്കെ ഇട്ടിരിക്കുന്ന എൻ്റെ ചിത്രങ്ങളാണ്, അതൊക്കെ ചെയ്യുമായിരുന്നു.
ഓഹ്! ഓഹോഹോഹോ!
ഇപ്പം അതൊന്നും സ്ട്രെയിൻ ചെയ്യൂല, ഇപ്പം തലവേദന എടുക്കും.
ഉഹും.
അങ്ങനെ ആ സർജറി കഴിഞ്ഞുകൊണ്ട്, തലയ്ക്ക് സർജറി കഴിഞ്ഞു.
ഓക്കെ. എന്തായാലും ഒരുപാട് സന്തോഷം ഞങ്ങളുടെ കൂടെ ഇത്രയും നേരം സംസാരിച്ചതിൽ. ഇനിയും ഒരുപാട് നല്ല എഴുത്തുകൾ മാമിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവട്ടെ. ഞങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. Thank you.
വളരെ വളരെ സന്തോഷം ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂവിന് പങ്കെടുക്കാൻ പറ്റിയതിൽ. ഞാൻ പണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ ഇതേപോലെ പിന്നെ മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റേതായ ഒരു ഓർമ്മകളും മനസ്സിലുണ്ട്. എന്നാലും ഒത്തിരി സന്തോഷം.
Thank you ma'am.
എഴുത്തുകാരിയും retired nursing സൂപ്രണ്ടുമായ സരസമ്മ വെള്ളത്തൂവലുമായി അഞ്ജലി AR നടത്തിയ അഭിമുഖമാണ് വനിതാവേദിയിൽ ഇതുവരെ കേട്ടത്.
വനിതാവേദി.